Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നോക്കാം. Page of Cups, the Sun, Three of Pentacles, Knight of Wands, Seven of Cups, Four of Swords, the Star, the Devil. Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. Page of Wands, the Hierophant, King of Wands. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. കുറച്ച് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ.
The burden ആണ് വന്നിരിക്കുന്നത്. Postponement, innocence, guilt. Bottom of the deck വന്നിരിക്കുന്നത് റീബർത്താണ്. നിങ്ങൾക്കൊരു റീബർത്തിനുള്ള സമയമായിട്ടുണ്ട്. അതായത് ഒരു പുനർജന്മത്തിന്, മനസ്സിലായില്ലേ? ഒരു ചേഞ്ചിനുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഏതൊരു കാര്യത്തിലായാലും ഒരു എൻഡ് വരുമല്ലോ. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇവിടെ എൻഡ് ആവുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു എൻഡിങ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു എൻഡിങ് വന്നു കഴിഞ്ഞാൽ പിന്നെയും ഒരു സ്റ്റാർട്ട് ഉണ്ടാവുമല്ലോ, പിന്നെയും ഒരു റീസ്റ്റാർട്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ജന്മം കൂടെ വീണ്ടും വരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ കുറേ വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞുവെങ്കിൽ അവിടെ നിന്ന് പിന്നീട് നിങ്ങൾക്ക് മറ്റൊരു ലൈഫാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck, രണ്ട് ഡെക്കിൽ നിന്ന് ഞാൻ കാർഡ്സ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്റക്കിൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള സമയം ആയിരിക്കുന്നു. നിങ്ങളിവിടെ ആരെങ്കിലുമൊക്കെ അതിനായിട്ട് കാത്തു നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്. ഇവിടെ ഒരു ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് വാൻസ് ആണ് പിന്നീട് എന്തോ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ ആകെ സന്തോഷമായി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു. അതല്ല, ഇവിടെ ഇനി മറ്റെവിടെങ്കിലും നാട്ടിലേക്ക് പോകാനാണോ, എന്തിനൊക്കെയോ നിങ്ങൾ പുറപ്പെടാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. എന്തെങ്കിലും ഒരു ജോലിക്കാര്യത്തിലേക്കായിരിക്കാം, എന്തെങ്കിലും ഒരു തുടക്കത്തിന് വേണ്ടി, അല്ലെങ്കിൽ എന്തോ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. വളരെയധികം ആവേശത്തോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ the double energy വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു നെഗറ്റീവായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. ആ നെഗറ്റീവായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും സമ്മാനിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ കുറ്റബോധം അനുഭവിക്കുന്നു, അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആ കുറ്റബോധം ഇവിടെ ഡബിൾ എനർജിയിൽ നിന്നുമാകാം. ഇവിടെ അനാവശ്യമായ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ നിങ്ങളെ ഇപ്പോൾ ഭരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്, ചിലരുടെ കാര്യം. അപ്പോൾ അങ്ങനെ അനാവശ്യമായ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഭരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ചെയ്യാത്ത തെറ്റിന്, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അർഹിക്കുന്നു എന്ന് നിങ്ങൾക്കൊരു ഭയം ഉള്ളിലുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾ ആ തെറ്റ് ചെയ്തു എന്ന് മറ്റുള്ളവർ ആരോപിച്ചിരിക്കുന്നു. അപ്പോൾ അത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായിട്ടുണ്ട്. അത് ഓർത്തിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മനപ്രയാസം ഉണ്ട്. നല്ലതുപോലെ എനർജി ഡൗൺ ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അങ്ങനെ അതുപോലെ ഫോർ ഓഫ് സോർട്സ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ കഴിയുന്നു, ഇവിടെ ഒന്ന് റിലീസ് ആവുന്നു എന്നുള്ളതാണ്. കുറച്ചൊന്ന് ഹീൽ ചെയ്ത് നിങ്ങളുടെ സ്വയം ഏത് ഏത് എനർജിയിലാണോ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്നത് ആ ഒരു എനർജിയിലേക്ക് തിരിച്ചു വരികയാണ് വേണ്ടത്. ഒരുപാട് പേർ ഓവർ തിങ്കിങ്ങിലാണ് എന്നാണ് കാണുന്നത്. അനാവശ്യപരമായ ചിന്തകളിലൂടെ മുന്നോട്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരവസ്ഥ. അത് വെറുതെ അങ്ങനെ നിങ്ങൾ സമയം പാഴാക്കാൻ പാടില്ല. ഓവർ തിങ്കിങ് എല്ലാവർക്കും ഉള്ളതാണ്, അനാവശ്യപരമായ ചിന്തകൾ. അത് അനാവശ്യമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് എൻ്റെ സമയം പാഴാക്കുന്ന ഒന്നാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിഷ്കളങ്കത നിറയ്ക്കുകയാണ് വേണ്ടത്. കളങ്കം പാടില്ല. മാലിന്യം നിറഞ്ഞ മനസ്സാണ് എങ്കിൽ അവിടെ നിങ്ങൾ ആ മാലിന്യത്തെ നീക്കം ചെയ്യാൻ ശ്രമിക്കുക. കുറച്ചൊക്കെ ദൈവികമായ പ്രകാശം ഉള്ളിലേക്ക് വരണമെങ്കിൽ മലിനത പാടില്ല. അതായത് മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യകരമായ ചിന്തകൾ, മറ്റു ഒരാളിൻ്റെ കുറ്റം മറ്റൊരാളിനോട് പറയുക, അല്ല എങ്കിൽ എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞ് മറ്റ് റിലേഷൻഷിപ്പിലായാലും അല്ല എങ്കിൽ മറ്റേതൊരു കാര്യത്തിലായാലും ഒരാളിനെ കുറ്റം പറഞ്ഞ് പറഞ്ഞ് മറ്റൊരാളിനോട് പറഞ്ഞ് കേൾപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ടെങ്കിൽ അതിനെ ഒന്ന് കുറച്ച് ഒന്ന് കുറച്ച് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കുറേശ്ശെ കുറേശ്ശെയായി നിങ്ങൾക്കത് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്തതായി ഒരു കാര്യവുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ചില സ്വഭാവങ്ങളെ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്നസെൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇന്നസെൻസ് എന്ന് പറഞ്ഞാൽ നിഷ് കളങ്കമില്ലായ്മയെ കൊണ്ടുവരിക. മനസ്സിലായോ? കളങ്കമില്ലാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. എപ്പോഴും സത്യസന്ധമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് ചിലരൊക്കെ ചോദിക്കും. പക്ഷേ അത് തൽക്കാലം ഒന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന് അതൊരു വഴിത്തിരിവാകും. ഇവിടെ പോസ്റ്റ്പോൺമെൻ്റ് ആണ്, കണ്ടില്ലേ?
അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ആ നാളെയാട്ടെ, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ വിചാരിക്കുന്ന കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ മാറ്റി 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 കുറേ ദൂരത്തേക്ക് അതിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ജോലിയാണോ എപ്പോഴാണോ ചെയ്യേണ്ടത് അത് അപ്പോൾ തന്നെ ചെയ്തു തീർക്കുക. അത് ഏറ്റവും അത്യാവശ്യകരമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിത വിജയത്തിന് ഏറ്റവും നല്ല ഒരു കാര്യമാണ് ചെയ്യേണ്ട പ്രവൃത്തികൾ അപ്പോഴപ്പോൾ ചെയ്തു തീർക്കുക. കളങ്കമില്ലായ്മയെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അത്തരമൊരവസ്ഥയിൽ നിലനിൽക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. കുറ്റബോധമുണ്ടെങ്കിൽ അതിന് എന്താണോ അതിനൊരു പരിഹാരം എന്ന് വിചാരിച്ചിട്ട് അതിനെ കണ്ടെത്തി അതിനെ അവിടെ നിന്ന് ഹീൽ ചെയ്യാവുന്നതാണ്. പിന്നീട് അത്തരം ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരിക കൊണ്ടുവരികയേ അരുത്. നെഗറ്റീവായ എനർജിയിലിരിക്കുമ്പോൾ മനസ്സുകൊണ്ട് അല്പമൊന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കുക. എന്താണ് എന്നിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് എന്നിലേക്ക് ഈ നെഗറ്റീവ് തര നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വന്നിരിക്കുന്നത്, അതിനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പേജ് ഓഫ് കപ്സ് പലരോടും പ്രണയാഭ്യർത്ഥന നടത്തുന്ന ഒരു അവസ്ഥയാണ്. ആർ ആർക്കോ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്, ആരോടോ എന്തോ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പല കാര്യങ്ങളാണ്, അതൊന്ന് പറഞ്ഞു തീർക്കണം. അതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പുണ്ട് ഇവിടെ. ഇന്നത്തെ ദിവസം ആർക്കൊക്കെയോ ഇവിടെ ലവ് പ്രപ്പോസൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരെയൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പേജ് ഓഫ് വാൻസ് കണ്ടില്ലേ, ഇവിടെ നിങ്ങളിൽ പലരും ആരെയൊക്കെയോ കാത്തു നിൽക്കുന്നുണ്ട്. അത് ഏറ്റവും അധികം പ്രിയപ്പെട്ട വ്യക്തികളെ ആവാം, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും ആവാം. അതുപോലെ ഹൈ പ്രീസ്റ്റസ് എനർജി, അതുപോലെ ഹെറഫൻ്റ് എനർജിയാണ്, ഡിവൈൻ മസ്കുലൈൻ എനർജി, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങൾ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറേ കൂടി ഒരു പുരോഗതി വരുന്നു എന്നുള്ളതാണ്. ഒരു നല്ലൊരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് ഈ ഒരു ലൈഫിലേക്ക്. അതായത് കുറച്ചൊന്ന് പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കൊന്ന് സ്ഥലം മാറ്റം, അങ്ങനെയൊക്കെയുള്ള എനർജി. അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു പോസ്റ്റ് ലഭിക്കുക, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുക, ഒന്ന് എൻഡാക്കിയിട്ട് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു. അവിടെ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള എഫേർട്ടിനനുസരിച്ചുള്ള ഒരു റിവാർഡ് കിട്ടുന്നു. ഇതൊക്കെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളതുവഴി അറിയപ്പെടുന്നു, മറ്റുള്ളവരാൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്നു, പ്രശംസിക്കപ്പെടുന്നു. അപ്പോൾ ഇതൊരു വളരെ വലിയ ഒരു സ്ഥാനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സൺ വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു പ്രകാശം നിറഞ്ഞ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പലർക്കും പോകാൻ സാധിക്കും. പക്ഷെ നിങ്ങളതിന് എഫേർട്ട് എടുക്കണം.
അനാവശ്യകരമായ കാര്യങ്ങളിൽ ഏർപ്പെടാതെ അത്യാവശ്യമുള്ളത് എന്താണോ, എനിക്കിപ്പോൾ വേണ്ടത് എന്താണോ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ആവശ്യമില്ലാതെ ഇവിടെ ബർഡനാണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ വിഴുപ്പുകെട്ടുകൾ കൂടി ഏറ്റെടുക്കരുത്. സ്വന്തം കാര്യം ആദ്യം നോക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൂടി കേൾക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കാനും ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരുടെ എല്ലാം വാങ്ങി ഒന്നാമത് സ്വയം നിങ്ങളുടെ തലയിൽ തന്നെ ഒരു വലിയ ഭാണ്ഡക്കെട്ടുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് വഹിക്കാൻ വയ്യ, അതിന് തന്നെ നിങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നു. എന്നിട്ടോ മറ്റുള്ളവരുടെയും കൂടെ കേട്ടുകൊണ്ട് അവരുടെ ആ ഭാരം കൂടി ഇങ്ങോട്ട് ഏറ്റെടുക്കാൻ ശ്രമിക്കുക. അത് വേണ്ട, അങ്ങനെ ശ്രമിക്കണ്ട. മനസ്സിലായില്ലേ? നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യത്തിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ കുറച്ച് പോസിറ്റീവായ മൈൻഡോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്ക് സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേരും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം പ്രകാശം നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ തുടങ്ങുന്നുണ്ട്. ആ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളുടെ ജനനം, നിങ്ങൾക്ക് വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെയുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം നിറഞ്ഞ, സമൃദ്ധി നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് ഇവിടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ മുൻപിലുണ്ട്. എന്നാൽ കൂടെ നിങ്ങളുടെ മൈൻഡ് ഒന്ന് ആശയക്കുഴപ്പത്തിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. മനസ്സിലായില്ലേ? അവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് മാറി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന് മാറി ചിന്തിക്കുക. മാറി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരവസ്ഥയിലേക്ക്, സ്റ്റാറിൻ്റെ അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ചിന്തിക്കുക. അവിടെ നിന്ന് അനാവശ്യമായ ഓവർ തിങ്കിങ് ഒഴിവാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് മാ വേണ്ടി മാത്രം നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇവിടെ മുൻകൈ എടുത്ത് മുന്നോട്ട് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കുറച്ച് നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരു അവസ്ഥ, ആ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. സ്റ്റാർ നിങ്ങളുടെ അത് നിങ്ങളുടെ ആരോഗ്യപരമായ ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ സൺ വന്നിട്ടുണ്ട്, സ്റ്റാർ വന്നിട്ടുണ്ട്. ഇത് കാരണം തന്നെയും നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം വരുന്ന എനർജിയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്.
കരിയർ ലൈഫിലായാലും റിലേഷൻഷിപ്പിലായാലും ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാത്തിരിക്കുന്ന ആൾക്കാർ ആൾക്കാർ ഇവിടെ കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്ന ആൾക്കാർ ഇവിടെ വന്നു ചേരും. പേജ് ഓഫ് കപ്സ് കണ്ടില്ലേ, സൺ വന്നിട്ടില്ലേ? ഇവിടെ വളരെ എല്ലാം എല്ലാം പോസിറ്റീവാണ്, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾക്ക് വരുന്നു, വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്നു. അവരുടെ കാൾ വരാനോ അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് വരാനോ ഒക്കെ ഒരു സാധ്യത ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻസും അങ്ങനെ തന്നെയാണ്. വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളെ ആരോ കാണാൻ വരുന്നുണ്ട്. അവരിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യം അടുത്തു വന്നിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കൃഷ്ണ ഒറാക്കിൾ എടുക്കാവേ. Your call will be answered. നമ്മളിപ്പോൾ കാൾ വരുമെന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങ your call will be answered. നിങ്ങളുടെ വിളിക്ക് ഇവിടെ ആൻസർ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ആരെ വിളിക്കുന്നുവോ, നിങ്ങൾ ഏത് ദൈവത്തെ വിളിക്കുന്നുവോ അവർ നിങ്ങളുടെ വിളി കേൾക്കും. പക്ഷേ ചില സമയമൊന്നും അത് പ്രവൃത്തിയിൽ വന്നില്ല എന്നിരിക്കും. മനസ്സിലായോ? അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മാത്രം മതി. അത് നിങ്ങളുടെ കർമ്മ റിലീസാവണം. അതിനുള്ള സമയമാകുമ്പോഴാണ് ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരുന്നത്. You and your prayers are never unheard. നിങ്ങളും നിങ്ങളെയും നിങ്ങളെ ആരും കാണാതിരിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഭഗവാന്റെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചു, നിങ്ങളെ അവിടെ കാണാതിരിക്കുന്നില്ല, കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാ കേൾക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല, അതും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കേൾക്കാതിരിക്കുന്ന ഒരവസ്ഥ ഇല്ല. പിന്നെ നിങ്ങൾ ചോദിക്കുക, എന്താണ് പിന്നെ ഇതൊന്നും ജീവിതത്തിൽ ഒന്നും നടക്കാത്തത്? അപ്പോൾ അതിന് തക്കതായ മറുപടി ഉണ്ട്. അതെന്താണെന്ന് കണ്ടെത്തണം. ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ. അപ്പോൾ ഇവിടെയോ help is on the way, you will get answers to all your questions, do not worry, you will soon receive help. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. എത്രയും പെട്ടെന്ന്, ഒരിക്കലും വിഷമിക്കണ്ട, ഒരിക്കലും വിഷമിക്കരുത്. എത്രയും പെട്ടെന്ന് അത് നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് മനസ്സിലായോ? അല്ലാതെ ഒരു അമ്പലത്തിൽ പോയി, ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾ നടത്തും. അപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും നിരാശയിലേക്കാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അപ്പോൾ ആഗ്രഹിച്ച കാര്യം വന്നു ചേരാത്തത്? അത് വന്നു ചേരാനുള്ള സമയമായിട്ടില്ല എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിന് സമയമാകുമ്പോൾ എല്ലാം നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. What you choose becomes your destiny. Choose wisely. സെലക്ഷനാണ്, ഉണ്ടല്ലേ? നിങ്ങളെന്താണോ സെലക്ട് ചെയ്യുന്നത് അത് നിങ്ങളുടെ വിധിയാണ്. അപ്പോൾ എന്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും അത് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാൻ കൂടി പഠിച്ചിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്ത് സെലക്ട് ചെയ്തോ അത് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാൻ പഠിച്ചിരിക്കണം എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. നമുക്ക് നിങ്ങളുടെ ഭാഗ്യം ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഭാഗ്യത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഭാഗ്യം mountain, rat, bird, tent, wall, haystack, peacock. What of the deck? Family matters ആണ്. സീ ഹോഴ്സ്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറഞ്ഞ് തീർക്കണം. വെച്ച് നീട്ടി വെച്ച് നീട്ടി കൊണ്ടുപോകരുത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ, റിലേഷൻഷിപ്പിലുണ്ടോ, അത് എത്രയും പെട്ടെന്ന് പറഞ്ഞ് പരിഹരിച്ച് തീർക്കുക. നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പാടില്ല. അത് പിന്നെ വലിയൊരു പ്രശ്നങ്ങളിലേക്ക് മാറും. അതുകൊണ്ട് പരിഹാരം കാണേണ്ട കാര്യങ്ങൾക്ക് ഉടനടി പരിഹാരം കാണേണ്ടതാണ്. ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിച്ച് ഉടനടി തന്നെ പരിഹാരം കാണേണ്ടതാണ്. ഇത് ഇവിടെ ബൂട്ടാണ് വന്നിരിക്കുന്നത്. Increase your efforts if you want to achieve your goals. കണ്ടില്ലേ, നിങ്ങൾ എന്ത് ലക്ഷ്യത്തിലേക്കാണോ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊരു ലക്ഷ്യസ്ഥാനമാണോ നിങ്ങളുടെ മനസ്സിൽ കണ്ട് വെച്ചിട്ടുള്ളത്, അതിന് നിങ്ങളുടെ എഫേർട്സ് ഒന്ന് ഇൻക്രീസ് ചെയ്യൂ എന്നാണ്. അതിന് അത് നേടിയെടുക്കാൻ വേണ്ടി, ആ ഒരു ഗോളിന് വേണ്ടി നിങ്ങളുടെ എഫേർട്സ്, നിങ്ങളുടെ പ്രവൃത്തിയെ കുറച്ചുകൂടി ഒന്ന് കൂട്ടി വെക്കുക, അതാണ് പറയുന്നത്. ഒന്ന് ഇൻക്രീസ് ചെയ്യൂ നിങ്ങളുടെ എഫേർട്സിനെ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പ്രയത്നത്തിന് കുറച്ചുകൂടി ഒന്ന് മുൻതൂക്കം കൊടുക്കുക, കുറച്ചുകൂടി സ്പീഡിലൊന്ന് ആക്ഷൻ എടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ major challenge to overcome മൗണ്ടനാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രധാനം. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെയും എന്താണ് മേജർ ചലഞ്ച് ടു ഓവർകം കണ്ടില്ലേ, പ്രധാനപ്പെട്ട വലിയ വെല്ല വെല്ലുവിളികളെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കതിന് കഴിയും. അതാണ് someone working against you behind your back. അതെപ്പോഴും കാണുമല്ലോ റാറ്റ്. അപ്പോൾ ആരോ നിങ്ങളുടെ പിറകിൽ നിന്ന് ചരട് വലിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് പാര പണിയുന്ന ആരോ ഉണ്ട് നിങ്ങളുടെ പിറകിൽ. അതുകൊണ്ട് അത് വളരെയധികം ഒന്ന് സൂക്ഷിക്കുക. Bird waiting for news package ലെറ്ററിന് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളിലേക്ക് ന്യൂസ് വരുന്നുണ്ട്, കോൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൂ, അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ടെമ്പററി സിറ്റുവേഷനാണ് ടെന്റ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ ചലഞ്ചസ് ഒക്കെ ഉണ്ടോ, ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ, ഇതൊക്കെ താൽക്കാലികമായ അവസ്ഥ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഇതെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കില്ല. ചെറിയ ചില പ്രശ്നങ്ങൾ വന്ന് ഇതെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുമോ? ഇല്ല. അതിനെ അവിടെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ, അതിന് നിങ്ങൾ അതിന് നിങ്ങൾക്ക് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ച് വിഷമിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒന്ന് ഒരു പ്രശ്നം പരിഹരിച്ച് തീർത്താൽ പിന്നെ പിന്നീട് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത് ഒരു പുതിയ ലൈഫ്, പുതിയ സന്തോഷം വരികയാണ്. അപ്പോൾ ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. വാ ആർക്കൊക്കെ ചിലപ്പോൾ തെറ്റിദ്ധാരണ നിമിത്തം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അല്ലെ, വാക്കുതർക്കങ്ങൾ എപ്പോഴും മിക്കവാറും മിസ്അണ്ടർസ്റ്റാൻഡിങ് നിമിത്തം ആയിരിക്കും. അത് വളരെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതൊന്ന് ശ്രദ്ധിക്കണം. ഞാനിത് തെറ്റിദ്ധാരണയുടെ പുറത്താണോ അവരോട് പിണങ്ങിയിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത, യാഥാർത്ഥ്യം അറിയാൻ ശ്രമിക്കണം. അതാണ് പറയുന്നത്. അതുപോലെ കർമ്മ ഹേസ്റ്റാക്കാണ്, കർമ്മയാണ്. കർമ്മ വന്നിരിക്കുന്നത് you will reap what you have sown. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ, നിങ്ങളുടെ കർമ്മ റിലീസാവാനുള്ള സമയം ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അതാവുമ്പോഴാണ് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നത് എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത്, നമ്മളിപ്പോൾ നെൽമണി അങ്ങോട്ട് വിതച്ചു കഴിഞ്ഞാൽ നെൽമണിയല്ലേ കൊയ്തെടുക്കാൻ പറ്റൂ, എള്ള് വിതച്ചു എള്ളല്ലേ കൊയ്തെടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ദുഷ്പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത് ഏത് പ്രവർത്തികളാണ്, അതേ തരത്തിലുള്ള പ്രവർത്തികൾ തന്നെയാണ്. നമ്മൾ നന്മ കൊടുത്തു കഴിഞ്ഞാലോ, നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാലോ നമ്മളിലേക്ക് നന്മ വരും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ വളരെയധികം അത് ശ്രദ്ധിക്കേണ്ടതാണ്. ബിവെയർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ്. നിങ്ങളുടെ അഭിമാനത്തിൽ അല്ല, നിങ്ങളുടെ തലയെടുപ്പിലൊന്ന് അഭിമാനം കൊള്ളുക. പീക്കോക്കാണ്, പീക്കോക്കിൻ്റെ മയിൽപ്പീലി പോലെ സുന്ദരമായിട്ട്, മയിലിൻ്റെ പീലി പോലെ, പീക്കോക്കിൻ്റെ പീലി പോലെ സുന്ദരമായ ഒരു പീലി മറ്റ് ഒന്നുമില്ല അല്ലേ എന്ന്. അപ്പോൾ അതിൽ അഭിമാനം കൊള്ളുകയാണ് ആ ഒരു ബേഡ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിലുള്ള നന്മയെ കണ്ടെത്തി, നിങ്ങളിലുള്ള നല്ല ഗുണങ്ങളെ കണ്ടെത്തി നിങ്ങൾക്ക് തന്നെ സ്വയം അഭിമാനിക്കാവുന്നതാണ്.
അങ്ങനെ വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.